ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഈ ഒരു വീട് വെച്ചിട്ടുണ്ട്. പിന്നെ വീടിനകത്ത് ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഞങ്ങൾ ഓഫ്ലൈനിൽ നിന്ന് ചെയ്തതാണ് ഇത്രയും. വീഡിയോ എടുത്തില്ല ആ സമയം ഞങ്ങൾ വീഡിയോ എടുക്കാണ്ട് തന്നെ ചെയ്തു. ലെങ്ത് കൂടണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഞങ്ങൾ ഈ വീടിൻ്റെ ബാക്കി പണി തീർക്കണം. അമ്മച്ചി, ഫുഡ് എത്രയുണ്ടോ നോക്കി.
ഉണ്ട്.
ഗൈസ്, അപ്പം ഞങ്ങൾ ഈ വീടിൻ്റെ പണി തീരുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് ഫുഡ് ഒപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. എനിക്കൊരു കോടാലി, പിക്കാസ് എല്ലാം എടു.
ഏഴെണ്ണം. ഏഴെണ്ണേ ഉള്ളു.
വേണമുള്ള പെട്ടെന്നാവട്ടെ. പിക്കാസോ കോടാലി ഏതാന്ന് വെച്ചാൽ സമയം പോണ്, വേഗം ആട്ടെ.
ആ.
എന്താ ഇങ്ങനെ നിൽക്കണേ?
ഞാനൊരു കോഴി.
എന്തേ എന്തേ?
എന്താണിത്?
ഈ വീട്ടിനകത്ത് ഗ്ലാസ് ഇടണം. ഒരു ഗ്ലാസ്, കുറച്ച് ഗ്ലാസ് ഞങ്ങൾ ഇവിടെ ഇട്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഗ്ലാസ് മതി. എടേ എടേ, ഓ അടിച്ച് കൊല്ലാതാ.
കോടാലി സാർ അടിക്കാം.
കോടാലി തരാൻ ഞാൻ തത്തു പോവും. ആ വാ വാ, പോയിട്ട് പോയിട്ട്. നിന്റെ കോടാലി ഉണ്ടോ?
ഒരെണ്ണമുണ്ട്.
എന്നാ വാ വാ, എൻ്റെ മുമ്പ് വാ. മുമ്പിൽ കൂടെ മുമ്പിൽ പോ, മുമ്പിൽ പോ, അല്ലെങ്കിൽ മിസ്സാവും. പോ. പക്ഷേ ആടി പോണ, ആടിനെ കൊല്ലേ.
പശുവാണ് നല്ലത്, കാരണം വെച്ചാൽ അതിന്റെ ഫുഡ്.
ഓ എൻ്റെ മന്ദാകിനിയെ കൊല്ലാനാ? വേണ്ട, മന്ദാകിനി മന്ദാകിനിയുടെ മോളുണ്ട്.
അപ്പൊ വേണ്ട.
കൊന്നാടി.
ഞാൻ ആടിനെ ഒന്ന്.
ആ ആടിനെ അടുത്താ. ഞാൻ പിഗിനെ കൊല്ല്, പിഗിനെ കൊല്ല്, പിഗിനെ കൊല്ലേ. എന്തോ എന്നെ അടിച്ച് കൊന്നിട്ട് പറഞ്ഞ വർത്താനം കേട്ടാ.
യാതൊന്നുമില്ല. പിഗ്ഗ.
പിഗൊന്നല്ല അടിച്ച, നീ തന്നെ അടിക്കത്തുള്ളൂ. ദുഷ്ടേ.
ഇവിടുത്തെ ആടിയാ നേരെ പോവാ അവളെ.
ആ ആടിനെ കൊല്ല, ആടിനെ കൊല്ല്.
കൊന്നോ.
സൗണ്ട് കുറവാണോ? ആ ഓക്കെ, എനിക്ക് പോലും കേൾക്കാൻ വയ്യ. അതാണ്. ഓ അടുത്ത ആട് കൊല്ല് കൊല്ല് കൊല്ല്. നമുക്ക് കുറച്ച് കട്ടിലുണ്ടാക്കിയിട്ട് അമ്മ കൊണ്ടിട്ട് കൊടുക്കാം. ദൂ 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 വാ വാ വാ, ഓട് ഓട് ഓട്.
ഞാൻ കട്ടിലുണ്ടെന്ന്. എനിക്ക് കട്ടിലുണ്ടെന്റെ.
തിരിച്ചു കട്ടിലിപ്പ വേണ്ട അമ്മച്ചി, തിരിച്ച് വീട്ടിൽ പോ.
കോടാലി കൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും അടിക്കാം.
ഏ എൻ്റെ പൊന്നോ, ആ വീട് റെണ്ടർ കാണുന്നുണ്ട് കേട്ടോ, ദൂരെ നിൽക്കുന്നുണ്ട്. നല്ല ലോങ്ങാ, വിട്ടോ വിട്ടോ, ഓട് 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 ഓട്.
ചിലപ്പോ അത് അവിടെ പോയിട്ട് വന്നോണ്ടായിരിക്കും.
ലോഡായല്ലോ ഓൾറെഡി, നമ്മൾ ലോഡായി നിൽക്കല്ലേ. എൻ്റെ അമ്മ ചാടി ചാടി ഓട്, പെട്ടെന്ന് എത്തും.
എന്റെ ഹങ്കറില്ലേ, ഞാൻ ഇപ്പൊ ചത്ത്.
ഹങ്കറില്ലേ? ഏതെങ്കിലും ഫുഡ് എടുത്ത് അടിച്ചോ? നിന്റെ കയ്യിലിരിക്കുന്ന ഫുഡ് എടുത്ത് അടിക്കാനെന്ന്.
അത് തീർന്ന്.
തീർന്നാ? അത്ര പെട്ടെന്ന് തീർത്താ? പിന്നെ കൊല്ലാൻ പോയതാ.
കൊന്നപ്പോ തിന്നതാ.
വാ വാ പെട്ടെന്ന്. അയ്യോ കയറാൻ വഴിയില്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ കയറി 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 കയറി, ഞാൻ കയറി ഞാൻ കയറി കയറി. ഇതെന്താ അവിടെ സ്റ്റക്കായിരിക്കുന്നത്? എൻ്റെ അയ്യോ ക്രീപ്പർ ക്രീപ്പർ, ഓട് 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 ഓട്. അമ്മച്ചി ഇതൊരു കുഴിയുണ്ട് ഇവിടെ, കുഴി വീടരുത്. അമ്മ ഞാൻ തന്നെ വീണ്. അയ്യോ അയ്യോ, ഇതെവിടെ വഴി ഇതിൻ്റെ? എൻ്റെ അമ്മച്ചി ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട്.
അയ്യോ, കല്ലുണ്ടോ?
ഏത് വഴി കയറും?
ആ, ഇങ്ങ് വാ.
ഞാൻ വരാം, ഞാൻ വരാം. വഴി കിട്ടി വഴി കിട്ടി വഴി കിട്ടി വഴി കിട്ടി മക്കളെ, വഴി കിട്ടി.
ദാണ്ടെ, ഈ വീട്ടിൽ കട്ടിലില്ലേ?
കടയിലില്ലേ?
ആ, ജോലിയുടെ
ഓ ജോലി സെറ്റാത്. അയ്യോ വീടില്ലേ വേറെ?
നമ്മുടെ വീട്ടിൽ പോവാ.
ആ പോ പോ വിട്ടോ വിട്ടോ.
ആ, സോംബി.
അയ്യോ എൻ്റെ പൊന്നോ. ആ വീട് വീട് രക്ഷപ്പെട്ടു. അപ്പടാ അയ്യോ ഞാൻ വെച്ച് നീ ആയിരിക്കും പറയാം, എൻ്റെ അടുത്ത് നിന്ന് കൊടുത്ത്. അയ്യോ അയ്യോ എൻ്റെ പൊന്നോ, ഓട് ഓട് ഓട്. എന്താ
പുറകെ അടിക്കുന്നു.
എൻ്റെ പൊന്നോ, ഓട് ഓട്. കയറി കഥ കടച്ചേക്കണം കേട്ടാ, പെട്ടെന്ന് വാ. അയ്യോ ലൈറ്റ് പോലും ഇട്ടില്ല. എൻ്റെ പൊന്നെ ഡോറടാ, ഇവിടെ ഓപ്പണായി കിടക്ക്.
അയ്യോ.
കിടന്നോ കിടന്നോ കിടന്നോ. അയ്യോ ഉറങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ.
ആ ഇപ്പൊ ഉറങ്ങി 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 ഉറങ്ങി. എൻ്റെ അമ്മോ, അയ്യോ ശിവനേ, ഞാനിപ്പോ ചത്തേരെ.
ഇവിടെ പുറത്തുള്ള എല്ലാവരും കൊന്നു നോക്കും, ഫുഡ് എടുക്കാമേ.
ആടാ സോമി കുട്ടപ്പാ, സോമിയല്ല അസുഖം. എൻ്റെ പൊന്നെ ചാവൂലവൻ. ആ എന്താ?
പോടാ, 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 പോടാ.
ഞാൻ ഇവിടെ
എന്നെ അടിക്കാണ് പണ്ടാരമേ. അയ്യോ, നീ ആയിരുന്നത്? അയ്യോ, അസ്ഥി കൂടെ അസ്ഥി കൂടെ അസ്ഥി കൂടെ. ആ, അവൻ ചത്ത്. ഉഫ്, എൻ്റെ അമ്മോ.
ഇവിടെ പട്ടി നമുക്കിതൊക്കെ സ്വന്തമാക്കാം എല്ലാം.
എല്ലുണ്ട്, എല്ലെണ്ണം എനിക്ക് കിട്ടി. ഇപ്പൊ അസ്ഥി കൂടെ തന്നെ എനിക്ക്. ഓടിച്ചിട്ടാടി. എൻ്റെ ഒരു ഹങ്കറില്ല എൻ്റെ അമ്മച്ചി, എൻ്റെ ഹങ്കർ പോയി. അയ്യോ, എൻ്റെ മുമ്പ് ചിലതിരിക്കണേ, ഏതോ ചിലതിരിക്കണേ ചിലതി. അമ്മച്ചി അമ്മച്ചി ഓടി വാ, രക്ഷിക്ക്, ഞാൻ ഇപ്പൊ ചാവും.
വെള്ളത്തിൽ കിടക്കുന്നു. ഞാൻ എന്നെ ഇപ്പം കെട്ടടിക്കാൻ നിൽക്കില്ല. ഞാൻ ഇവിടെ
എൻ്റെ അമ്മ, അടുത്ത ക്രീപ്പറുണ്ട്. അയ്യോ, അവിടെ പോലെ, അവിടെ പോലെ. Creeper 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 creeper. നമ്മളെ കണ്ട പുറകെ വരും. ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ. അയ്യോ, മഴയും വന്ന് കയറി.
സോ ഇതൊന്നും ചാവത്തില്ലേ? ഇതൊക്കെ ഫുഡ് ഉണ്ടാക്കിയാലേ?
ഏത് ഫുഡ്?
ഇത്
പിഗാണ്. അത് മൊത്തം തീർക്കാതാ. അത് കുക്ക് ചെയ്തിട്ട് കഴിക്കുക, അല്ലെങ്കിൽ എന്തായി പോവും, വേസ്റ്റായി പോവും.
നമുക്ക് മന്ദാകിനി കൊന്നു.
ദോ പോണം. മന്ദാകിനി കൊല്ലേ, മന്ദാകിനി കൊല്ലേ. മന്ദാകിനി പോപ്പുലേഷൻ വേണം ഇവിടെ.
ഞാൻ കുറച്ച് ഫുഡ് തരാം.
ബാ ബാ, നമ്മൾ ഫർണസിലിട്ട് സെറ്റാക്കാം. ബാ. അയ്യോ, നമുക്ക് ഗ്ലാസ് ഉടനെ സെറ്റ് ചെയ്യണം അമ്മച്ചി.
അതാ
ഗ്ലാസ് ഉടനെ സെറ്റ് ചെയ്യണം, ചിലന്തി കയറി വരും.
അത് ശരിയാ.
ബാ ബാ, ഓടി ഓടി ഓടിയാ.
ഞാൻ സാൻഡി തരാം.
എന്ത് സാധനം?
സാൻഡി.
സാൻഡ് സാൻഡ് എടുത്തില്ലേ അതില്? ആ, ഇവിടെ ഒരു 9 ഗ്ലാസ് ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യം ചൂടാക്കിയില്ലേ ഇവിടെ ഈ കളർ ഉണ്ടാക്കാൻ, അതിരിപ്പുണ്ട്.
ആ ആ
അതിനടുത്ത് ഞാൻ തൽക്കാലം ഇവിടെ സേഫായിട്ട് അടച്ചു വെക്കാൻ പറ്റുമോ നോക്കട്ടെ. 1 3 1 4 5 6 7 8 9 10. ഒമ്പതെണ്ണല്ലേ ഉള്ളേ? അയ്യോ, ഒമ്പതെണ്ണേ ഉള്ളേ. വേഗം വേഗം.
ഞാൻ
എവിടെ പോയി അമ്മച്ചി? പിക്കിൻ്റെ ഇറച്ചി കളഞ്ഞിട്ട് പോയി. അവിടെ എന്തുവാ? അയ്യോ, ഞാൻ വന്ന് കയറി കൊടുത്ത്. ഞാൻ ചെന്നെ മുമ്പിൽ ചെന്ന് കൊടുത്തു.
നല്ല ദൂരെ അവിടെ ഒരെണ്ണം ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ, ചത്തി ചത്തി ചത്തി. വാ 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 വാ, മെൽറ്റ് ചെയ്യാം മെൽറ്റ് ചെയ്യാം വാ.
കുറച്ച് സാൻഡ് ഉണ്ടല്ലേ
ഏ അമ്മച്ചി, അങ്ങോട്ട് അവിടെ പോകണം, ഇങ്ങോട്ട് വാ. വീട് ഇവിടെ അല്ലേ, നീ എന്തിനാ അങ്ങോട്ട് പോണത്?
ഇവിടെ? എവിടെയെങ്കിലും ഫർണസ് കൊണ്ട് വെക്കോ?
വേണ്ട വേണ്ട, നമ്മളെ വീടിനകത്തുണ്ട് ഫർണസ്. വാ, എന്നാ എൻ്റെ ഫർണസിലോട്ട് പോയി. കോളില്ലല്ലോ നമ്മളതിൽ.
കോലുമ്പോ തടിയങ്ങ വെച്ചാൽ മതി.
എന്നാ തൽക്കാലം നീ ഇതെടുത്ത് ഇത് കുക്ക് ചെയ്യ്.
ആ
എൻ്റെ അമ്മോ, ആ ഇത് നല്ല സീനാണല്ലേ. ആ ആട് ഇപ്പോൾ ഉണ്ട്. ആ അമ്മച്ചി, കുറച്ച് കട്ടിലുണ്ടാക്കണേ.
ഉണ്ടോ? ആ ഒറ്റ കട്ടയുണ്ടായിരുന്നില്ലേ?
അതല്ല, കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ, ഒരു കട്ടിലാക്കണം. എത്ര ആടിനെ കൊല്ലിക്കൊന്നു?
എന്നെ മൂന്ന് ആടിന്റെ ഇതേ ഉള്ളു.
മൂന്നാടിൻ്റെ ഉള്ള.
ആ ഇപ്പൊ
ആ, ഉള്ളത് മതി. ഇതൊരു ഒരു കട്ടിലുണ്ടാക്കി ഒരു കട്ടിലുണ്ടാക്കി കൊടുക്കാല്ലേ. ആ, ഇവിടെ ഇഷ്ടംപോലെ ആടി പോട്ടല്ലേ, പിന്നെ വേണം.
എൻ്റെ ഒറ്റ കട്ടിലുണ്ട്. അതെന്റെ അവിടെ നിൽക്കുന്നത് വില്ലേജറിൽ ഞാൻ മോഷ്ടിച്ചെടുത്തത്.
ഞാൻ വില്ലേജറിനകത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ എടുത്തത്. ഈ വില്ലേജറിനെ മുട്ടിച്ച് വില്ലേജറിനെ തന്നെ കൊടുക്കാൻ പോണം.
അല്ല, എന്റെ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ കൊണ്ട് ഇട്ടിട്ടില്ല. ഏത് വീടിയാ?
ആ, എൻ്റെ ഞാൻ ഇടാം.
ഞാൻ രണ്ടെണ്ണം ഇട്ടേ. എന്നാ
ഞാൻ നോക്കിയിട്ട് ഇട്ടിട്ട് വരേ.
രണ്ടെണ്ണം ഉള്ളേ.
ആ ഓക്കെ. നീ അപ്പോഴത്തെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് പോയി. പറ്റുമെങ്കിൽ കോൾ എടുക്കാൻ പറ്റുന്നു. അല്ല വേണം, നീ ഒറ്റയ്ക്ക് പോണ്ട, പണി കിട്ടും.
എന്നാ ചേട്ടാ എന്തോ ചെയ്യും?
ആ ഞാൻ വരാം. ആ ഇവിടെ കട്ടിൽ ഓൾറെഡി ഉണ്ട്. ഇവിടെ പോപ്പുലേഷൻ ഇല്ലേ? ഇവിടെ വില്ലേജറൊക്കെ ഇവിടെ പോയി ചത്താ?
ആ ചത്തെന്ന് തോന്നുന്നു.
ഒന്നിനെയും കാണാനില്ല.
അപ്പൊ നമ്മുടെ വീടാക്കിയാലേ?
നില്ല് നില്ല് നില്ല്, ഇവിടുത്തെ വില്ലേജറവിടെ പോയി?
അതെനിക്കറിയൂടാ കേട്ടാ.
വില്ലേജറില്ലാതെ പിന്നെ തന്നെ നമ്മളിവിടെ ജീവിക്കുന്നത്? അയ്യോ, എൻ്റെ വില്ലേജർ ഒന്നും കാണാനില്ല. അയ്യോ, എൻ്റെ വില്ലേജറിനെ കാണാനില്ല. ആ, നീ എല്ലാ വീട്ടിലും കയറി നോക്കിയേ. അയങ്കോളം എന്തിയേ? ഇതെന്താ സംഭവം? അയ്യോ, എൻ്റെ കായംകുളം കാണാനില്ല, വില്ലേജർ കാണാനില്ല. ഇതൊക്കെ എവിടെ? എന്താ സംഭവിച്ചവിടെ? അയ്യോ, എന്താ സംഭവം? എൻ്റെ കായംകുളം. അയ്യോ, ഊയിക്കുന്നു. എൻ്റെ പൊന്നെ, ഇതാ നിൽക്കുന്നു.
അടിച്ചോണ്ട് വാപ്പി.
അയ്യോ, പേടിയാവത്.
ഞാൻ അടിക്കാം.
ഓടിക്കോ ഓടിക്കോ, ഓട് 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 ഓട്. എനിക്ക് ഹങ്കറില്ല, ഞാൻ ഇപ്പം തീരും, ഞാൻ ഇപ്പം തീരും, എനിക്ക് ഹങ്കറില്ല. എൻ്റെ പൊന്നോ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ അവനെ ഓടിച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് ഇവിടെ വരുമല്ലോ അവൻ. അയ്യോ, എൻ്റെ കായംകുളം, കായംകുളം, ഞാൻ വീട്ടിൽ കയറട്ടെ. ഏ, പോകാൻ പറ്റുന്നില്ല. എൻ്റെ കൂടെ വാ, അമ്മച്ചി, എൻ്റെ കൂടെ വാ. എനിക്ക് കയറാൻ പറ്റില്ല. ഹങ്കർ പോയി, ഹങ്കർ പോയി, ഹങ്കർ ഹങ്കർ ഹങ്കറി.
അയങ്കോളത്തിന് തെളിവ് ഇരുന്ന് ഇപ്പൊ എന്നെ അടിക്കാൻ വരുന്നത്.
ഓ, ഇല്ല, നിന്നെ അടിക്കില്ല, നീ കയറുവാ. അടാ, കഥ അവിടെ പണ്ടാരമേ.
ഞാൻ കേറാ ഞാൻ നോക്കി.
ഓ, എൻ്റെ അമ്മ.
ഞാൻ ഗ്ലാസ് ഇടുന്നു.
ഫുഡ് കുക്ക് ചെയ്തേ.
അയ്യോ, അയങ്കോളം നമ്മളായിട്ട് നോക്കും.
എന്നെ അവൻ കൊല്ലേ ഇറങ്ങത്തോള് ദുഷ്ടൻ. ഓടെ കാലാ.
എന്റെ കുറച്ചെണ്ണുണ്ട്.
ഫുഡ് കുക്ക് ചെയ്താ?
ആ, എൻ്റെ ഉണ്ട്, ഞാൻ പുറത്ത് എന്നാ.
എടുക്ക് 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 എടുക്ക്. ആ ഗ്ലാസ് എടുക്കണേ.
ഞാൻ ഗ്ലാസ് ഇട്ട് ഇനി കുറച്ചും കൂടെ ഉണ്ട്.
ഞാൻ പണ്ടാരം തിരിഞ്ഞിന്ന് ഇട, അവിടെ കൊണ്ടിട്ടാ ഞാൻ എടുക്കുന്നത്. എങ്ങനെ ഇട്? ആ ഗ്ലാസ് ഇട്, മറ്റേ ഫുഡ് എടുത്ത് താഴെ ഇട്.
എന്നാ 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 ഇട്ട്.
പെട്ടെന്ന് ഇട് കേട്ടാ. അപ്പോൾ ഈ ഗ്ലാസ് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ. Okay, super.
Happy.
ഓ, ഇവിടെ ഇട്ടില്ലല്ലേ? ആ, അവിടെ വേണ്ടല്ലേ?
ഞാൻ സ്റ്റെപ്പും ബ്ലോക്കും തരാം.
ഏ,
അതായത് അപ്പുറം കട്ടിലുണ്ടാക്കും.
സപ്പളം കേട്ടില്ല.
ആ, ഇട്ട് ഉടനെ റീഫോൺ സെറ്റ് ചെയ്യണേ.
ആ, ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഇത് നല്ലത്. ഓക്കെ, ഞാൻ ഫുഡ് അടിച്ചോട്ടെ.
നീ എനിക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യട്ടെ.
അയ്യ, അയ്യങ്കോളം പോയാ? ടോർച്ച് വെച്ചേ, ടോർച്ച്
ടോർച്ചില്ല, ടോർച്ചില്ല.
നിന്നെ അടിക്കാ പണ്ടാരമേ.
തൊട്ട് ബാക്കിൽ പോട്ടെ.
എന്തി എന്തി എന്നെ നോക്കുവാണോ?
ആണ്ടേ. ആ, വാപ്പി മുമ്പ് ഓടുന്നു.
എൻ്റെ പൊന്നോ, എന്നെ അടിക്കാതെ അവൻ വിടൂല, എന്നെ അടിക്കാതെ അവൻ വിടൂല. പുറത്തിറങ്ങി എനിക്ക് അടി ഉറപ്പാ.
നമുക്ക് ഒരു കാര്യം ചെയ്തല്ലേ?
ഹലോ ഗായ്സ്, ഞാൻ പുറത്തിറങ്ങി ഇവൻ എന്നെ അടിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എങ്ങനെ ഇനി പുറത്തിറങ്ങും? പുറത്തിറങ്ങി ഇവൻ എന്നെ അടിക്കും. അയ്യോ, അവനെങ്ങനെ അടിച്ച്?
അത് മേടിക്കണം, നീണ്ട കയ്യാ.
എൻ്റെ പൊന്നു, ഒരു അടിക്ക് ഹങ്കർ പോയ പോക്ക് നോക്ക്.
ഫുഡ് ബ്രെഡ് തരല്ലേ?
ഇവൻ്റെ എങ്ങനെ ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ രക്ഷപ്പെടും നിങ്ങളെന്ന് പറഞ്ഞാ?
ആ, ബ്രെഡ് എടുത്തു.
എൻ്റെ അമ്മ നോക്കുന്ന പുറത്തൊക്കെ. അയ്യോ, ഞാൻ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇതെന്ത് തേങ്ങ? ആ, ഹങ്കർ കൊള്ളാലേ ഏട്ടാ.
ബ്രെഡ്.
ഏ ഏ ചിങ്കിടി ചിങ്കിടി ചിങ്. ആ ചിങ്കിടി ചിങ്കിടി ചിങ്. ആ ചിങ്കിടി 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 ചിങ്കിടി. ആ ചിങ്കിടി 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 ചിങ്കിടി.
കരൾ ഇറങ്ങി.
ഏ, പോയാ? എന്തടേ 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 പോടേ.
ഗ്ലാസ് തുറന്നിട്ട്
അയ്യോ, എൻ്റെ പൊന്നോ, ഒരടി. എൻ്റെ അമ്മോ.
കല്ലിട്ട് മോളിൽ പോ.
അയ്യോ, മാറി കൊണ്ടാരമേ, മാറി കൊണ്ടാരം. എൻ്റെ പൊന്നെ, വാതിൽ വന്ന് നിൽക്കുന്നു. ഒരു കാര്യം ചെയ്യും, നമുക്കിനി രക്ഷയില്ല. ഞാൻ അടി കൊണ്ട് ചാവാം. ഈ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചോ. അല്ലാതെ നമ്മുടെ വില്ലേജിനെ രക്ഷപ്പെടുത്തണമെങ്കിലേ ഞാൻ ചത്തേ പറ്റൂ. അല്ലാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ എന്നാടാ, കൊല്ലടാ കൊല്ലടാ, കൊല്ലി. ആ കൊല്ലി. അയ്യോ, ഞാൻ റീസ്പോൺ സെറ്റ് ചെയ്തില്ല.
ശരിയില്ല.
സെറ്റ് ചെയ്താണല്ലോ. എന്നിട്ട് ഞാൻ ഇവിടം വരെ എത്തിയോ? ഞാൻ അങ്ങോട്ട് ഓടി വരാം.
അയ്യോ, എനിക്ക് നിന്നിട്ട് പേടി തോന്നുന്നു.
ശ്ശെ, എന്തൊരവസ്ഥ നോക്ക്. ഇന്നും ഞാനിങ്ങനെ ഓടി ഓടി അവിടെ എത്താം. സ്പോണായി വരുന്നിടത്താണ് എപ്പോഴും വരുന്നത്. എൻ്റെ കയ്യിൽ ഒരു വകയും കാണത്തില്ല. അപ്പോൾ ചത്താലും ശരി ഞാൻ ഇവിടെ വരത്തുള്ളൂ. വെല്ലടിക്കാതെ പണ്ടാരമേ.
ആരെങ്കിലും ഉണ്ടോ നോക്കാനോ?
പിന്നെ ഡെയിലി ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തും ഞാൻ ഇത്രയും ലോങ് പോയി നിൽക്കും. അവിടുന്ന് പിന്നെ തനിയെ ഓടി വരണം. ഓടി വന്ന് വില്ലേജ് വന്ന് ജോയിൻ ആവണം. ഇതാണ് എൻ്റെ അവസ്ഥ ഡെയിലി. ഇതിനകത്ത് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നേ ഗൈസ്. അറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞു തരണേ. എനിക്ക് അതാ വകുപ്പ് അതായത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും ആവട്ടെ. തേങ്ങ ആ
വീട്ടിലെത്തിയാ?
ആ തീ തീ അയ്യോ എന്തോരം ദൂരെ ഓടണം. എന്താ പൊന്നോ, 5 കിലോമീറ്റർ ദൂരത്ത് നിന്ന് വരുവാ.
5 കിലോമീറ്റർ.
ആ 5 കിലോമീറ്റർ. അമ്മജി ഫുഡ് കുക്ക് ചെയ്ത് വെച്ചാ അമ്മ.
ഞാൻ ബുക്ക് ചെയ്തോണ്ടിരിക്കുവാ. അത് വെന്തോ നോക്കാൻ പോവുക.
ആ ആയിക്കോളന്തി ദോ തിരിച്ചു പോണി വൈ.
കണ്ടാ അവിടെ
ഈ രാത്രി പോവൂലേ ഇത്? ചേട്ടാ ഓർമ്മയുണ്ടോ എന്നെ? ചേട്ടാ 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 ചേട്ടോ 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 ചേട്ടോ. ആ ഒരു കാര്യം ചെയ്യാം, റീസ്പോൺ സെറ്റ് ചെയ്തിട്ട് ഇനി എന്നെ അടിച്ചാൽ ഞാൻ തിരിച്ചിവിടെ തന്നെ വരുമെന്ന് അറിയണമല്ലോ. എൻ്റെ വീടെന്തിയാ? വീട് വാ വാ, കയറി കയറി, രാത്രി രാത്രി.
നോണ്ടേ.
ആ കയറി കയറി കയറി. അല്ല അമ്മച്ചി, അവിടെ നിന്ന് ഒരു ടോർച്ച് എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊണ്ട് വെക്കാം.
ഞാൻ ഡോർജിന്റെ അവിടെ എടുക്കാൻ പോയപ്പോഴേ
അയ്യോ ഞാൻ കിടന്ന് ഉറങ്ങി, പെട്ടെന്ന് പെട്ടെന്ന്. ഓ ഈ പണ്ടാരം
ചാടി ചാടി അതിലേക്ക് നല്ല താമസം.
എന്ത് എവിടെ ആരാ അവിടെ പോയി? ആ ഉച്ചയ്ക്ക് കിടന്നത് ഇഷ്ടേ കഥ പോലെ ഉറങ്ങി കയറി കിടന്നത് ഇത് ഇഷ്ട.
അതുപോലെ ഒറ്റയ്ക്ക് ഉറങ്ങ് എണീര്.
ആ ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഇവിടം വരെ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ ഈ വീട്ടിനകത്ത് കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ പിന്നീട് വെക്കാം. ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളും അന്തരീക്ഷം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ വലിയ സംഭവം ഒന്നും കൊടുത്ത് വീഡിയോ ഇടാത്ത കാരണം അതാണ്. പിന്നെ പരിസരത്തൊക്കെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ നലയ്ക്കുമ്പോൾ അവരെ ചോദിക്കും എനിക്ക് എന്താ ഭ്രാന്താണ്, എന്തിനാ നമ്മളത് കേൾപ്പിക്കുന്നത്? അപ്പം അമ്മജി നമുക്കിപ്പം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അതിന് മുമ്പായിട്ട് നമ്മൾ ആ സപ്രമഞ്ച കട്ടിലുണ്ടാക്കിയിട്ട് നിർത്താം. നീ ഇങ്ങനെ പച്ചിറച്ചി തിന്നല്ലേ, അത് കുക്ക് ചെയ്തിട്ട് കഴിക്കി, വെറുതെ വേസ്റ്റേക്ക് കളയാതെ.
കുക്കായോ നോക്കാം.
ആ കുക്കാക്കിയിട്ട് കഴിക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഈ സപ്രമഞ്ച കട്ടിലുണ്ടാക്കാം. ആ പിന്നെ അത് പിന്നെ മറ്റേ സ്ലാബ് ഉണ്ടല്ലേ, അതുണ്ടാക്ക്.
ഓക്കേ.
സ്ലാബ് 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 എന്നിട്ട് ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ. ആട്ടിൻ്റെ കൂടെ എടുത്ത് വെക്കായിരുന്നു. അമ്മജി ആടിൻ്റെ കൂടെ ഉണ്ടാ?
എന്റെ ഒന്നു ചെത്തി കാണും.
ജസ്റ്റ് ആ ഉണ്ട് ഉണ്ട്. ഓക്കെ, വെറൈറ്റി ആട്ടിൻ്റെ കൂടെ എടുത്ത് വെക്കാം. അല്ല പിന്നെ അയ്യോ കോടാലില്ല, കോലാടി ഒന്നെടുത്ത്.
ഞാൻ തറോട്ടിട്ടേ എന്നാ അത് ക്രാഫ്റ്റിന്റെ എടുക്കും.
ആ ഓക്കെ. അപ്പം നമ്മൾ സപ്രമ ഇത് രണ്ട് കളർ കട്ടിൽ, രണ്ട് കളർ മാറ്റ്, ഒറ്റ കളറിലാക്ക്, അല്ലെങ്കിൽ റെഡ് ഉണ്ടാക്ക്.
ലഡു
ഇനിയിപ്പോൾ ഇത് റെഡാക്കാക്കത്തില്ല. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യും, തൽക്കാലം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ റെഡാക്കി മാറ്റാം. എങ്കിലേ സപ്രമഞ്ഞ കട്ടിലാവത്തുള്ളൂ. ആ ഇതെന്ത് കാണിക്കുന്നത്? വെള്ളം ഉണ്ടാ അവിടെ നേരത്തെ? വെള്ള കട്ടിലുണ്ടോ?
അതല്ല, വീട്ടിൽ കൊണ്ടിട്ട് വാപ്പി.
ഓ ഇനി പിന്നെ എടുക്കാം. ഞാൻ കട്ടിലോടെ പോയി, മറ്റേ കട്ടിലോടെ തന്നെ പോയി.
വെക്കണോ?
ആ എൻ്റെ ഉണ്ട്. ആ ഓക്കെ. അപ്പം ഞാനിപ്പോൾ ഈ കട്ടിലൊന്ന് സപ്രമഞ്ഞ കട്ടിലാക്കാൻ പോവുകയാണ്. മാറാ മതി. ഓ ഈ പെണ്ണുമ്പളെന്നെ തല്ലി കൊല്ലൂല്ലേ?
ആയിരുന്നല്ലേ?
ഒരു സ്പോഞ്ച് ഇവിടെ, ഒരു സ്പോഞ്ച്, ഒരു സ്പോഞ്ച്. ചോ മാറിപ്പോയി. എന്ത് തേങ്ങയത്?
പട്ടി നമുക്ക് പട്ടി ഉണ്ടാക്കാം.
പട്ടിയെ പിന്നെ ആക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ ഞാൻ. അപ്പം എന്നിട്ട് ആ ഇതൊരെണ്ണം ഇവിടെ. അറിയാവുന്നവർക്ക് ഇങ്ങനത്തെ കട്ടിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഗായ്സ്. ഒരു രസത്തിന് വേണ്ടി വെക്കുകയാണ്. അമ്മജി എവിടാ ഈ പോയി കിടക്കുന്നത്?
ഓ ഓ ആറ്റിനെ തപ്പിട്ട് വന്നേ.
അപ്പോൾ ഇനി ഇതിനകത്ത് വേറെ രണ്ട് സ്ലാബും കൂടെ വെക്കാം. ടോർച്ചില്ലല്ലേ അമ്മജി?
ആ ഞാൻ പോകല്ലേ.
ഈ ചെടിച്ചട്ടി ഉണ്ടാവുമോ? ചെടിച്ചട്ടി ഏതാ?
അത് മറ്റേ സാധനം വേണം. മണ്ണി കുഴിച്ചെടുത്താലേ കിട്ടത്തുള്ളൂ. നല്ല ദൂരെ പോകണം.
എന്തോ സാധനം
അത് എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പേര്
മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന എന്തുവാ?
എനിക്ക് അറിഞ്ഞൂടാ, അത്രേ ഉള്ളൂ.
ശ്ശി.